മരം മുറിച്ച് വെടിക്കെട്ടിന്റെ സ്ഥലം ഒരുക്കിയതിന് പ്രകൃതി മഴ പെയ്യിച്ച് അവരെ കരയിപ്പിക്കണില്ലേ. ഇത് നാളെ കഴിഞ്ഞ മറ്റന്നാ പുലർച്ചെ പാറമേക്കാവിന്റെ ഫിനിഷിങ്ങിന്റെ വെടിക്കെട്ടിന്റെ ഫിനിഷിങ്ങിന്റെ സാധനങ്ങൾ വെക്കാനുള്ള സെറ്റപ്പാണ്. ആ മരത്തിന്റെ കൊമ്പൊക്കെ മുറിച്ചിട്ടാണ് ഈ സ്ഥലം ഉണ്ടാക്കിയിട്ടുള്ളത്. വടക്കുന്നാഥ പടിഞ്ഞാറ് ഗോപുരത്തിന്റെ വളരെ അടുത്താണത്. ഇതാണ് പാറമേക്കാവിന്റെ 2025-ലെ പൂരപ്പിറ്റേന്ന് പുലർച്ചെയുള്ള വെടിക്കെട്ടിന്റെ ഫിനിഷിങ്. മുമ്പ് ഈ ഫിനിഷിങ് ഈ സ്ഥലത്തായിരുന്നു. ഇത് ഇവിടുന്ന് അവരങ്ങോട്ട് കയറ്റി അമ്പലത്തിന്റെ അടുത്തേക്ക്. ഇതാണ് പാറമേക്കാവിന്റെ 2025-ലെ പൂരപ്പിറ്റേന്ന് പുലർച്ചെ പടക്കം പൊട്ടിക്കാനായിട്ടുള്ള കുഴികളുടെ മുകളിൽ ടാർപ്പായിട്ട് മൂടിയിട്ടുള്ള സീന്. മഴയാണ്. മഴ എന്നാ വില?
முளை 30 ரூபா.
30 രൂപയാ? മഴ പെയ്യരുതല്ലോ.
ஆ, உங்களுக்கு எவ்வளோ?
നല്ല മഴയാണ് ഇത്.